മാരത്തോൺ ക്ലാസ് തുടങ്ങുകയാണ്. ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം എഴുതിയത് സർദാർ കെ എം പണിക്കരാണ്. ഹിസ്റ്ററി ഓഫ് കേരള, കേരളത്തിന്റെ ചരിത്രം എന്ന പുസ്തകം എഴുതിയത് സർദാർ കെ എം പണിക്കർ. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ചേർത്ത് കേന്ദ്രം രൂപീകരിക്കാൻ പറഞ്ഞത് ഒന്നേകാൽ കോടി മലയാളികൾ എന്നതിലാണ്. അത് എഴുതിയത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയുമാണ്. പഞ്ച പഞ്ച പറയുമ്പോ തന്നെ അതിൽ ചൈന നമുക്ക് ആലോചിക്കാം. ഇന്ത്യ, ചൈന. പഞ്ചശീലം പറയുമ്പോ അഞ്ചല്ലേ, ശീല ലാ പറഞ്ഞ നമുക്ക് നാല്, അപ്പൊ പഞ്ചശീല പറഞ്ഞ അമ്പത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ഒപ്പുവെച്ചത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം കൊടുത്ത സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാൺപൂരാണ്. അതായത് നമ്മുടെ ഈ കണ്ണെന്ന് പറയുന്നത് നാനാ ഭാഗങ്ങളിലും വേണല്ലേ, അങ്ങനെ ആലോചിച്ച് നോക്കി. അപ്പൊ നാനാ സാഹിബ് കാൺപൂർ. ലക്നൌവില് ബീഗം ഹസ്രത്ത് മഹലാണ്. ലക്നൌവില് ബീഗം ഹസ്രത്ത് മഹലാണ്. ബീഗം ചോദിച്ചതാണ്. അടുത്തത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില് രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് ഏതാണ്? നമ്മുടെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? അത് ഫിലാഡൽഫിയിലാണ് രണ്ടാം കോൺഗ്രസ് കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം നടന്നത്. ഒന്നാമത്തെയും അവിടെയാണല്ലേ എഴുപത്തിനാലിലെ. നിലവിലെ ഐക്യരാഷ്ട്ര സഭയിലെ സെക്രട്ടറി ജനറൽ എന്ന് പറഞ്ഞത് കഴിഞ്ഞാൽ ആന്റോണിയോ ഗുട്ടറസ് ആണ്. നിലവിലെ ഐക്യരാഷ്ട്ര സഭയിലെ സെക്രട്ടറി ജനറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റോണിയോ ഗുട്ടറസ് ആണ്. പോർച്ചുഗലിലെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു. പോർച്ചുഗൽ സ്വദേശിയാണ്. പോർച്ചുഗലിലെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു ആന്റോണിയോ ഗുട്ടറസ്. പ്രാദേശികവാദത്തിന് ഉദാഹരണം അല്ലാത്തത് ഏതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ചുവടെ തന്നിരിക്കുന്നതിൽ. ലു ആണോ, ചിനൂക്കാണോ, ഹർമാറ്റിനാണോ, ചക്രവാദമാണോ ചോദിച്ചു കഴിഞ്ഞാൽ ചക്രവാദമാണ്. കാരണം ചക്രവാദവും പ്രതിചക്രവാദവും ഒക്കെ എന്താണ്? അസ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണമാണ്. അസ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണമാണ്. ലൂവും ചിനൂക്കും ഹർമാറ്റിനൊക്കെ എന്താണ്? പ്രാദേശികവാദങ്ങൾക്ക് ഉദാഹരണമാണ്. ആഗ്നേയശിലയുടെ പ്രത്യേകതകളാണ് നോക്കുന്നത്. പ്രാഥമിക ശില എന്നറിയപ്പെടുന്നുണ്ട്. ശിലയുടെ മാതാവാണ് ആഗ്നേയശില എന്ന് പറയണത്. ബസാൾട്ട് ശില എന്ന് പറഞ്ഞാൽ ആഗ്നേയശിലയ്ക്ക് ഉദാഹരണമാണ്. ഭൂമിക്ക് അകത്തും പുറത്തും രൂപപ്പെടുന്നുണ്ട്. കേരളത്തിൽ കാണപ്പെടുന്ന ശില ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കായാന്തരിക ശിലയാണ്. കായാന്തരിക ശില. ഇനി കേരളത്തിൽ കാണപ്പെടുന്ന മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാറ്ററൈറ്റ് മണ്ണാണ്. ലാറ്ററൈറ്റ് അറുപത്തിയഞ്ച് ശതമാനം ഈ ലാറ്ററൈറ്റ് മണ്ണും കേരളത്തിലാണ്. കാരണം എന്താണ്? മൺസൂൺ മഴ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ലാറ്ററൈറ്റ് മണ്ണ് കാണപ്പെടുകയുള്ളൂ. ഇനി ക്ലിഫ് എന്ന് പറഞ്ഞത് എന്താണ് ചോദിച്ചിട്ട്, തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ് ക്ലിഫ്. ക്ലിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ് ക്ലിഫ്. അതിനുദാഹരണമാണ് വർക്കല ക്ലിഫ് എന്ന് പറയുന്നത്. ഇനി ജലവൈദ്യുത പദ്ധതികൾ ചോദിച്ചതാണ്, നമുക്ക് നോക്കാം. ശബരിഗിരി പത്തനംതിട്ടയിലാണ്. ശബരിഗിരി ശബരിമല എവിടെയാണ്? പത്തനംതിട്ടയിലെ. ഷോളയാർ, ഷോളയാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരാണ്, ചാലക്കുടി പുഴ.
അതാണ്, അതിലാണ് നമ്മുടെ ഷോളയാർ ഉള്ളത്. കുറ്റ്യാടി കോഴിക്കോടാണ്. കുറ്റ്യാടി കോഴിക്കോട്. നമ്മൾ കോഴിനെയൊക്കെ കുറ്റി കൊണ്ടല്ലേ കോഴിക്കൂടൊക്കെ ഉണ്ടാക്കുക, കുറ്റി കൊണ്ട്. ഇനി കല്ലട, കല്ലട പറഞ്ഞാൽ കല്ലട കൊല്ലം, കല്ല് കൊല്ലം, കല്ല് നോക്ക്, കല്ല് കല്ല്. അപ്പൊ ജലസേചന കല്ലട ജലവൈദ്യുത പദ്ധതിയല്ല, ഒരു ജലസേചന പദ്ധതിയാണ്. ശ്രദ്ധിച്ചോളൂ, ജലസേചന പദ്ധതിയാണ്. കൊല്ലത്തിലാണ് കല്ലട, കൊല്ലത്ത്. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ കൊൽക്കത്തയാണ്. വിജയ് ദുർഗ് പേര് മാറ്റിയത് എവിടെയാണ്? കൊൽക്കത്തയാണ്. അടുത്തത് നീതി ആയോഗ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാണ്. ഇത് നമുക്ക് എങ്ങനെ ഒന്നേ ഒന്ന് പഠിച്ചാൽ മതി അല്ലേ? നീതി ആയോഗ് പറയുമ്പോ രണ്ടായിരത്തി പതിനഞ്ച് എന്ന് മനസ്സിലായി. കാരണം നീതി ആയോഗിൽ എത്ര അക്ഷരങ്ങളുണ്ട്? അഞ്ച് അക്ഷരങ്ങളുണ്ട്. അപ്പൊ രണ്ടായിരത്തി പതിനഞ്ച്. വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക എന്ന് പറയുന്നത് നീതി ആയോഗിന്റെ ഒരു ലക്ഷ്യമാണ്. എന്താണ് നമ്മളെ, അതായത് സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുമ്പോൾ അവിടെ പ്രൈവറ്റൈസേഷൻ, സ്വകാര്യ കമ്പനികളുടെ ഉയർച്ച ഉണ്ടാവില്ല, അപ്പോഴല്ലേ വരുമാനം വർദ്ധിക്കുള്ളൂ. അടുത്തത് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ നഗരങ്ങളെ സുരക്ഷിത കേന്ദ്രമാക്കുക. നമ്മുടെ ഈ നഗരങ്ങളിലൊക്കെ എന്താണ് എപ്പോഴും സ്ത്രീകൾക്കൊന്നും രാത്രി സഞ്ചരിക്കാൻ കഴിയുന്നില്ലല്ലോ, അവിടെ പിടിച്ചു പറി മോഷണമൊക്കെ നടക്കുകയല്ലേ, പീഡനങ്ങളും എല്ലാം അരങ്ങേറുന്നത് നഗരത്തിലാണല്ലോ. അപ്പോൾ അതിന്റെ അവിടെ ഒരു സുരക്ഷിത കേന്ദ്രമാക്കുക എന്നുള്ളതാണ്. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. പ്രബല മധ്യവർഗം പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ മിഡിൽ ക്ലാസ്സുകാരനെ മാത്രം ലക്ഷ്യം വെച്ചിട്ട് നടത്തുള്ളൂ. അപ്പൊ മിഡിൽ ക്ലാസ്സുകാരനെ എന്ത് ചെയ്യണം? സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തണം. അടുത്ത് അർത്ഥശാസ്ത്രം കൗടില്യന്റെയാണ്, ചാണക്യൻ എന്നും നമുക്ക് പറയാം. ഇനി ട്രസ്റ്റിഷിപ്പ് എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിജിയുടേതാണ്. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ ക്ഷേമരാഷ്ട്ര സാമ്പത്തിക ശാസ്ത്രം ആരുടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ അമർത്യാസനിന്റെയാണ്. അമർത്യാസൻ, അമർത്യാസൻ ക്ഷേമരാഷ്ട്ര സാമ്പത്തിക ശാസ്ത്രം. നമ്മള് സമ്പത്തിനെയൊക്കെ അമർത്തി വെക്കില്ലേ, അപ്പൊ എന്താണ് സാമ്പത്തിക ശാസ്ത്രം അമർത്യാസനാണ്. അമർത്യാസന് ഈ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തില് നോബൽ സമ്മാനം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. നമ്മൾ ക്ഷേ പറയുമ്പോ അക്ഷം എന്നല്ലേ പറയാ, അക്ഷം പറയുമ്പോ എന്താണ് എട്ട് എന്നല്ലേ പറയാ. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ചോർച്ച സിദ്ധാന്തം ആരുടേതാണ് ചോദിച്ചു കഴിഞ്ഞാൽ ദാദാഭായ് നവറോജിയാണ്. ചോർച്ച നവറോജി, ചോർച്ച റോജി, അങ്ങനെ പഠിച്ച ചോർച്ച റോജി അല്ലെങ്കിൽ ചോർച്ച ദാദാ, ദാദാ ദാദാമാരിന്റെയൊക്കെ എന്താണ് ചോർന്നു പോവില്ലേ, ചോർച്ചയൊക്കെ ഉണ്ടാവൂലേ, അതായത് അവരെന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ ചോർച്ചയിലൂടെ പോവില്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മവിഭൂഷൺ ലഭിച്ചത് ആർക്കാണ് ചോദിച്ചു കഴിഞ്ഞാൽ പത്മ സുബ്രഹ്മണ്യത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മവിഭൂഷൺ ലഭിച്ചത് പത്മ സുബ്രഹ്മണ്യമാണ്. പത്മ സുബ്രഹ്മണ്യം പറഞ്ഞാൽ ഭരതനാട്യം നർത്തകിയാണെന്ന് ഓർത്തു വെച്ചോളൂ. ഇനി ഭാരതരത്നം പുരസ്കാരം ലഭിച്ച അഞ്ചു പേരുണ്ട്. എൽ കെ അദ്വാനി ഭാരതരത്നം അമ്പതാമത്തെയാണ്, അമ്പതാമത്തെ ഭാരതരത്ന പുരസ്കാരമാണ് എൽ കെ അദ്വാനി. നാൽപ്പത്തി ഒമ്പതാമത്തെ കർപ്പൂരി ഠാക്കൂർ, പിന്നെ പി വി നരസിംഹറാവുവും ചരൺ സിംഗും എം എസ് സ്വാമിനാഥനും ഉണ്ട്.
എം എസ് സ്വാമിനാഥൻ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഈ അഞ്ച് പേർക്കാണ് ഭാരതരത്നം ലഭിച്ചത്, ശ്രദ്ധിച്ചോളൂ. അടുത്തത് Hind Swaraj, India of my dreams. ഇതെന്ന് പറയുന്നത് നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ സാമ്പത്തിക ദർശന ഗ്രന്ഥങ്ങളാണ് Hind Swaraj, India of my dreams എന്ന് പറയുന്നത്. അടുത്ത കോളറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാക്ടീരിയ രോഗമാണ്. കോളറ ബാക്ടീരിയ, കോളറ ബാക്ടീരിയ. നമ്മൾ ഈ കോളൊക്കെ കോളറൊക്കെ നമ്മൾ എവിടെ വെക്കുക? ബാഗിലല്ലേ വെക്കുക. കോളൊക്കെ എവിടെ നമ്മൾ ഈ കോളറൊക്കെ കോളറൊക്കെ നമ്മൾ ഈ കോളർ ഇങ്ങനെ തിരിച്ച് നമ്മൾ ബാഗ് ബാക്കിലോട്ടല്ലേ നമുക്ക് ആക്കുക. കോളർ നമ്മൾ ബാക്കിലോട്ടല്ലേ, അങ്ങനെ പഠിക്കുക. കോളർ നമ്മൾ ബാക്കിലോട്ട് വെക്കില്ലേ? കോളറൊക്കെ എവിടെ ഉണ്ടാവുക? ബാക്കിലാണല്ലേ. അപ്പൊ കോളറ ബാക്ടീരിയ. ബാക്ടീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ടീരിയ ഭയങ്കര പ്രോയാണ്. പ്രോ ബാക്ടീരിയ ബ്രോ എന്നൊക്കെ പറയില്ലേ? അപ്പൊ പ്രോ പ്രോകാരിയോട്ട്, പ്രോകാരിയോട്ട്. ഇനി ഈ ബാക്ടീരിയന്റെ കിങ്ഡം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിങ്ഡം മൊനീറയാണ്. കിങ്ഡം മൊനീറയാണ്. ഇനി എലിപ്പനിക്ക് കാരണമാവുന്ന ബാക്ടീരിയ ആണെന്ന് അറിയാം നമുക്ക്. എലിപ്പനി ബാക്ടീരിയയാണ്. എലിപ്പനി ബാക്ടീരിയയാണ്. നമ്മുടെ വീടുകളുടെ ബാക്കിലൂടെയൊക്കെ എലികൾ ഇങ്ങനെ പാസ് ചെയ്ത് പോകൂലേ? ഏതെങ്കിലും ചട്ടിയും കലമൊക്കെ വയ്ക്കുമ്പോൾ അതിന്റെ ബാക്കിലൂടെ എലികൾ ഇങ്ങനെ പാസ് ചെയ്ത് പോകൂലേ? അതിന് കാരണമായിട്ടുള്ള ആ ബാക്ടീരിയയിൽ പെട്ടതാണ് ലെപ്റ്റോസ്പൈറ കേട്ടോ, ലെപ്റ്റോസ്പൈറ. ഇനി കുരങ്ങുപനി എന്ന് പറയുന്നത് വൈറസ് രോഗമാണ്. കുരങ്ങുപനി എന്താണ്? വൈറസ് രോഗമാണ്. ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിലുള്ള സമുദ്രത്തിന് പറയുന്ന പേരാണ് യൂഫോട്ടിക് മേഖല. യൂഫോട്ടിക് അതായത് നമ്മുടെ ഉപരിതലം, സമുദ്രത്തിന്റെ ഉപരിതലം മുതൽ ഇരുന്നൂറ് മീറ്റർ താഴ്ച വരെയുള്ളതിനെ യൂഫോട്ടിക് മേഖല പറയും. ഇരുന്നൂറ് മുതൽ ആയിരം മീറ്ററിന് ആയിരം മീറ്റർ വരെയുള്ളതിനെ ഡിസ്ഫോട്ടിക് എന്ന് പറയും. ആയിരത്തിന് താഴെയുള്ളത്, അതിന് ശേഷമുള്ളതിന് നമ്മൾ എന്ത് പറയും? എഫോട്ടിക്, എഫോട്ടിക് മേഖല. അപ്പോൾ ആദ്യം എന്താണ്? യൂഫോട്ടിക്, ഡിസ്ഫോട്ടിക്, എഫോട്ടിക് മേഖല. മെനിഞ്ചൈറ്റിസിനെതിരെ M Men five C V Men five C V vaccine വികസിപ്പിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മെനിഞ്ചൈറ്റിസിൽ തന്നെയുണ്ട്. ഞാൻ നിഞ്ചൈറ്റിസ് നിഞ്ചൈറ്റിസ് പറയുമ്പോൾ നൈജീരിയ, നൈജീരിയ. ആന്റി സ്റ്റെറിലറ്റിക് ജീവകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വന്യതന്റെ, അപ്പൊ അത് വന്യതന്റെ എതിരായിട്ടുള്ളത് ഇ ആണ്, വിറ്റാമിൻ ഇ ആണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല ഡെന്റൈൻ ആണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല ഡെന്റൈൻ ആണ്, ഡെന്റൈൻ. മനുഷ്യ ശരീരത്തിലെ കാഠിന്യമുള്ള പദാർത്ഥം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനാമലാണ്. ഇനാമൽ പല്ലിലുള്ള ഇനാമലാണ്, നിർജീവമാണ്. ഇനാമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനില്ലാത്തതാണ്. പല്ലിന് മോണയിൽ ഉറപ്പിച്ചു നിർത്തുന്നത് അത് സിമന്റുമാണ്. സിമന്റ് നമ്മൾ എപ്പോഴും ഉറപ്പിച്ചു നിർത്തല്ലേ. പ്രായപൂർത്തിയായ മനുഷ്യന്റെ പല്ലുകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തിരണ്ടാണ്. കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ ബാല്യകാലത്ത് എത്ര പല്ലുകൾ പാൽപ്പല്ലുകൾ എന്ന് പറയും, അത് ഇരുപതാണ്. വിവേകദന്തങ്ങൾ പ്രായപൂർത്തിയായ ശേഷമാണ് അത് ഉണ്ടാകുന്നത്. അത് വിവേകദന്തങ്ങൾ എത്ര എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൈഡിലുള്ള നാല് പല്ലുകളാണ്. നാല് പല്ലുകളാണ് വിവേകദന്തങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലില് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് നമ്മുടെ കേരളത്തിലെ പരമോന്നത പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. എൻ എസ് മാധവനാണ്. എൻ എസ് മാധവൻ ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. കേരളത്തിൽ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പതാണ്. രാജ്യസഭാ സീറ്റുകൾ ഒമ്പതെണ്ണം ഉണ്ട്. രാജ്യസഭ രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല. രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല. എന്നാൽ രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ ആറ് വർഷമാണ്. രാജ്യം ആറ്, ആറിനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം കിട്ടും. കേരളത്തിൽ എം പിമാര്, കേരളത്തിൽ എത്ര എം പിമാരുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി ഒമ്പത്. ഇത് സ്ഥിരമായിട്ടുള്ള എം പിമാരാണ് ഇരുപത്തി ഒമ്പത് പേര്. വയനാട്ടിലെ എം പി ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോട് വിജയിച്ച എം പി ആണ് വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധി. ഇനി നമ്മുടെ രാഹുൽ ഗാന്ധി മത്സരിച്ചത് എവിടെയാണ് ചോദിച്ചാൽ റായ്ബറേലിയിലാണ്. അതും കൂടിയുണ്ട്, രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ. അടുത്തത് സോണിയാഗാന്ധിന്റെ ഒരു ശരിക്കത്തെ പേര്, ശരിക്കത്തെ പേര് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് ഒരു പരീക്ഷയില്. അത് ചില പേപ്പറില് ആന്റണോ മൈനോ എന്നും കാണുന്നുണ്ട്, ചില പേപ്പറില് ആന്റണിയോ മൈനോ എന്നാണ്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ എടുക്കേണ്ടത് ആന്റണിയോ മൈനോ എന്നാണ് കേട്ടോ. മൈനോ, സോണിയ മൈനോ, സോണിയ ആന്റണി, ആന്റണി, സോണിയ ഒരു ആന്റിയാണെന്ന് പഠിച്ചു, സോണിയ ആന്റി പഠിച്ചാൽ മതി കേട്ടോ, അപ്പൊ കിട്ടും. സജി ചെറിയാന്റെ വകുപ്പുകൾ ഏതൊക്കെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഫിഷറീസ് ഉണ്ട്, ചെറിയ മത്സ്യം, ചെറിയ ഫിഷ്. അപ്പൊ സജി ചെറിയാൻ ഫിഷറീസ്. പിന്നെ നമ്മൾ ഈ വേല, ഉത്സവം അങ്ങനെയുള്ളതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വെറുതെ എന്ത് ചെയ്യും, ചൊറിഞ്ഞുകൊണ്ടേയിരിക്കൂലേ. അപ്പൊ സജി ചെറിയാൻ സാംസ്കാരികം. ഈ വേല, ഈ ചെറിയ ആളുകളൊക്കെ നമ്മളെന്താ പറയാ, യുവജനങ്ങളല്ലേ ചെറിയ ആളുകള്. സജി ചെറുത് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ആളുകളല്ലേ, ചെറുപ്പക്കാരപ്പൊ യുവജനകാര്യം അദ്ദേഹത്തിന്റെയാണ്. ഇനി വി എൻ വാസവൻ, ആ പേരിൽ തന്നെ ദേവസ്വം കിട്ടും. ദേവസ്വം, വസം, വസ്വം, വി എൻ വാസവൻ. ഇനി ഫെബ്രുവരി ഇരുപത്തിയെട്ട്, ഫെബ്രുവരി ഇരുപത്തിയെട്ട് ഏത് ദിവസമാണ് ചോദിച്ചു കഴിഞ്ഞാൽ ദേശീയ ശാസ്ത്ര ദിനമാണ് കേട്ടോ. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്ന് കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമാണ് മാസവും ദിവസവും കണ്ടുപിടിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എടുക്കുക, ആ ഒമ്പത് മൂന്നും കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടും? പന്ത്രണ്ട്. പന്ത്രണ്ടാം മാസം പറയുമ്പോൾ ഏതാണ്? ഡിസംബർ. പിന്നെ ആ ഡിസംബറിൽ തന്നെ ഒന്ന് രണ്ടും കൂടി കൂട്ടുമ്പോൾ, അല്ലെങ്കിൽ വേണ്ട, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ലാസ്റ്റിലെ നമ്പർ ഏതാ? മൂന്ന്, മൂന്നാം തീയതി. അപ്പൊ ഡിസംബർ മൂന്ന് കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പത്തൊമ്പത് അത് ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പത്തൊമ്പത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അത് നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പത്തൊമ്പതില് ആ വർഷം, ആ ദിവസം എന്താണ് പ്രത്യേകത എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ് ഡിസംബർ പതിനൊന്നിനാണ് മനുഷ്യാവകാശ കമ്മീഷൻ, നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പന്ത്രണ്ട് പതിനൊന്ന് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട് പതിനൊന്ന് മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ മൂന്നാണ്. ഒന്നേ പ്ലസ് രണ്ട് എന്നാണ് പൊതുവെ പറയുക. നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ഇപ്പൊ നിലവിലെ കമ്മീഷണർ ആരാണ് ചോദിച്ചത്, മനുഷ്യാവകാശ കമ്മീഷണർ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അലക്സാണ്ടർ തോമസ് ആണ്. ഇനി ഈ നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ കമ്മീഷണർ ആവാനുള്ള യോഗ്യത എന്താണ് ചോദിച്ചു കഴിഞ്ഞാല് അദ്ദേഹം എന്തായിരിക്കണം? റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയോ ആയിരിക്കണം. അതാണ് മനുഷ്യ നമ്മുടെ സംസ്ഥാനത്തിൽ. ദേശീയത്തിൽ വരുമ്പോൾ സുപ്രീം കോടതിയാണ് വരിക കേട്ടോ. ഇനി ഈ നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ വെള്ളയമ്പലത്തിലാണ്. വെള്ളയമ്പലം, വെളുത്ത മനുഷ്യൻ ആലോചിച്ച് വെച്ചാൽ മതി. പ്രതിരോധം ഏത് ലിസ്റ്റാണ് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിയൻ ലിസ്റ്റ്. നമ്മൾ കാരണം കേന്ദ്രത്തിലല്ലേ പോണത്, അപ്പൊ യൂണിയൻ ലിസ്റ്റ്. വാർത്താവിനിമയം യൂണിയൻ ലിസ്റ്റാണ്. വാർത്താവിനിമയം സാറ്റലൈറ്റ് ഒക്കെ വിക്ഷേപിക്കുന്ന നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ടല്ലേ, അപ്പൊ വാർത്താവിനിമയം യൂണിയൻ ലിസ്റ്റ്. കൃഷി പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനങ്ങൾ എല്ലാവിടെയും ഉണ്ട്, അപ്പൊ സംസ്ഥാന ലിസ്റ്റ്. ബാങ്കിങ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒക്കെ എന്താണ്? ബാങ്കുകളുടെ ബാങ്ക് അല്ലേ, അപ്പൊ അതെവിടെയുള്ളത്? അത് നമ്മുടെ അങ്ങ് കേന്ദ്രത്തിലോട്ടല്ലേ പോണത്, അപ്പൊ എന്താണ്? യൂണിയൻ ലിസ്റ്റാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടന അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ് ചോദിച്ചിട്ടുണ്ട്. പി കെ തുങ്കൻ കമ്മിറ്റിയാണ്. പി കെ തുങ്കൻ കമ്മിറ്റി വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. തുങ്കൻ കമ്മിറ്റി എൺപത്തി ഒമ്പത്. ഏതാണ്? ഭരണഘടന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടന അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് പി കെ തുങ്കൻ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. അശോക മേത്ത കമ്മിറ്റി പുതിയ S C R T text ബുക്കുകളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എന്നാണ് അശോക മേത്ത കമ്മിറ്റിന്റെ വർഷം പറഞ്ഞിരിക്കുന്നത്. അശോക മേത്ത കമ്മിറ്റിയുടെ വർഷം അശോക മേത്ത, അത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അശോകയിലെ സെവൻ സെവൻ, പിന്നെ മേത്ത മേത്ത പറയുമ്പോ എട്ട് എട്ട് എട്ട്, മേറ്റ് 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 പറയുമ്പോ എട്ട്, അപ്പൊ എഴുപത്തി എട്ട്. പഞ്ചായത്തി രാജിന്റെ പിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബൽവന്ത് റായ് മേത്ത. നമ്മൾ പഞ്ചായത്ത് പഞ്ചായത്തിന്റെ ഒക്കെ സ്ഥലത്തിൽ നമ്മൾ ബോൾ കളിക്കില്ലേ, അപ്പൊ പഞ്ചായത്ത് രാജിന്റെ പിതാവ് ബൽവന്ത് റായ് മേത്ത.
ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു ബൽവന്ത് റായ് മേത്ത. രാജ്യസഭയുടെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ഒന്നേ ബൈ മൂന്ന്, അതായത് മൂന്നിലൊരു ഭാഗം അംഗങ്ങള് ഓരോ വർഷം കഴിയുമ്പോഴും പിരിഞ്ഞു പോകുന്നു കേട്ടോ. മൂന്നിലൊരു ഭാഗമാണ്, ശ്രദ്ധിക്കണം, മൂന്നിലൊരു ഭാഗമാണ്. ഈ രാജ്യസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരം സഭയാണെന്നറിയാം. രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപരാഷ്ട്രപതിയാണെന്നറിയാം. പിന്നെ രാജ്യസഭയിലെ വേണ്ട പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് വയസ്സാണ്. രാജ്യസഭ മുപ്പത് വയസ്സ്, രാജ്യസഭ മുപ്പത് വയസ്സ്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. കാരണം രാജ്യത്തല്ലേ സംസ്ഥാനങ്ങളുള്ളൂ, അപ്പൊ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഇനി ധനബില്ല് അവതരിപ്പിക്കാൻ ലോകസഭയ്ക്ക് മാത്രമാണ് അധികാരമുള്ളത്. ലോകസഭയുടെ കാലാവധി അഞ്ചു വർഷമാണ്. രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല, സ്ഥിരം സഭയാണ്. എന്നാൽ രാജ്യസഭയിലെ അംഗങ്ങൾക്കാണ് ആറു വർഷം. ശ്രദ്ധിച്ചോളൂ, ലോകസഭയുടെ കാലാവധി അഞ്ചു വർഷമാണ്. ലോകസഭയ്ക്ക് വേണ്ടത് ഇരുപത്തിയഞ്ച് വയസ്സാണ്. ലോകമല്ലേ ആദ്യം വരിക, അപ്പൊ അത് ഇരുപത്തഞ്ച്. രാജ്യം പിന്നീടല്ലേ വരിക, അപ്പൊ അത് മുപ്പത്. ഇരുപത്തഞ്ച് മുപ്പത്. തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി വന്ന വർഷം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി മൂന്നാണ്. തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി രണ്ടായിരത്തി മൂന്നാണ്. കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ മൊറാർജി ദേശായി ആണ്. കൂടുതൽ ബജറ്റ് മൊറാർജി ദേശായി ആണെങ്കിലും തുടർച്ചയായി ബജറ്റുകൾ അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ്. ഒപ്റ്റിക്കൽ ഫൈബറിൽ കൂടെ പ്രകാശം കടന്നു പോകുന്നത് ഏത് പ്രതിഭാസമാണ് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണാന്തരിക പ്രതിഫലനം അല്ലെങ്കിൽ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയും. മഴവില്ല് ഉണ്ടാകാൻ കാരണം എന്താണ് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് പരീക്ഷകൾ ചോദിച്ചിട്ടുണ്ട്. പ്രകീർണനമാണ്. നക്ഷത്രം മിന്നാൻ കാരണങ്ങൾ, നക്ഷത്രങ്ങളെല്ലാം മിന്നുന്നതിന് കാരണം എന്താണ്? അപവർത്തനമാണ്. പൊതുഗതാഗതം മികച്ച നഗരങ്ങളിൽ ഇടം നേടിയത്, അതായത് ഏറ്റവും മികച്ച നഗരങ്ങളിൽ പൊതുഗതാഗതം എന്ന് പറഞ്ഞാൽ ഏറ്റവും മികച്ച നഗരങ്ങളിൽ ഇടം നേടിയത് ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈ കേട്ടോ. പൊതുനഗരം ഏറ്റവും മികച്ചത് എവിടെയാണ്? മുംബൈ. ഇടം നേടിയത് മുംബൈ. പോക്സോ രണ്ടായിരത്തി പന്ത്രണ്ടില് കുട്ടി എന്ന് നിർവചിക്കുന്ന എന്താണ്? പതിനെട്ട് വയസ്സ് താഴെയുള്ള ഏത് ആണും പെണ്ണും എല്ലാം നമുക്ക് എന്ത് പറയാം? കുട്ടി എന്ന് പറയാം. കേന്ദ്ര ഉപഭോക്താ മീറ്റിംഗ് ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം നടത്തണം ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു പ്രാവശ്യം നടത്തണം. കേന്ദ്ര ഉപഭോക്താ സമിതിയുടെ നിലവിലെ അധ്യക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഹ്ലാദ് ജോഷി. നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്ന നമ്മളല്ലേ ഉപഭോക്താവ് എന്ന് പറയാ. അപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ നമുക്ക് ആവശ്യത്തിന് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ആഹ്ലാദമായിരിക്കില്ലേ? അതാണ് പ്രഹ്ലാദ് ജോഷി. ദേശീയ ഉപഭോക്താ ദിനം, ദേശീയ ഉപഭോക്താ ദിനം ഡിസംബർ ഇരുപത്തി നാലാണ്. ഡിസംബറിന്റെ ഇരട്ടിയല്ലേ? പന്ത്രണ്ടിന്റെ ഇരട്ടി ഇരുപത്തിനാല്, ഡിസംബർ ഇരുപത്തിനാല്.
ദേശീയം പറയുമ്പോൾ അതിൽ ഡി വരില്ല, അപ്പൊ ഡിസംബർ. ഇനി ലോക ഉപഭോക്താ ദിനം, ലോക ഉപഭോക്താ ദിനം പറയുമ്പോ മാർച്ച് പതിനഞ്ചാണ്, മാർച്ച് പതിനഞ്ച്. അപ്പൊ മാർച്ച് പതിനഞ്ച് ലോകവും ഡിസംബർ ഇരുപത്തിനാല് ദേശീയ ഉപഭോക്താ ദിനമാണെന്ന് മറന്നു പോകരുത്. ഇനി അടുത്ത് I T act പ്രകാരം ഇന്ത്യയിലെ സൈബർ സുരക്ഷ ഉറപ്പാക്കുന്ന ബോഡി ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ സെർട്ടിനാണ്. ആ ഇന്ത്യയിലെ, അതായത് I T act പ്രകാരം ഇന്ത്യയിലെ സൈബർ സുരക്ഷ ഉറപ്പാക്കുന്ന ബോഡി സെർട്ടിനാണ്. സെർട്ടിന്റെ മുഴുവൻ പേര് ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമാണ്. ഇനി സ്കാനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചോദിച്ചിട്ടുണ്ട്, ഒരു ഇൻപുട്ട് ഉപകരണമാണ് സ്കാനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ സ്കാൻ ചെയ്യല്ലേ ചെയ്യണത്, അപ്പൊ അതിന് ഇൻപുട്ടാണ്. ദേശീയ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി എത്രയാണ് ചോദിച്ചിട്ടുണ്ട്. വിവരാവകാശമാണെങ്കിൽ മൂന്ന് വർഷമോ അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സോ ആണ്. വിവരമാണെങ്കിൽ അറുപത്തി അഞ്ച്. ഇനി മനുഷ്യാവകാശത്തിലോട്ട് വരികയാണെങ്കിൽ അതിൽ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപതായി മാറും, മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത്. അപ്പൊ വിവരം അറുപത്തിയഞ്ച്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സെവൻറ്റീൻ, നമ്മുടെ എഴുപത്. വിവരം വിവരം രം അറുപത്തഞ്ച്, വിവരം അറുപത്തിയഞ്ച്, വി വാ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അഞ്ച് പോലെയില്ല, അപ്പൊ അറുപത്തിയഞ്ച്. നമ്മുടെ മനുഷ്യാവകാശം മനുഷ്യ സെവൻറ്റീൻ സെവൻറ്റി, അപ്പോ എഴുപത്. ദേശീയ വനിതാ കമ്മീഷൻ, അതിലെ ആദ്യത്തെ ആദ്യത്തെ വനിതാ കമ്മീഷണർ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ജയന്തി പട്നായിക്കാണ്. ആദ്യം ജയ ഉണ്ടായില്ലേ, അപ്പൊ ജയന്തി പട്നായിക്ക്. ഇപ്പൊ നിലവിലും എന്താണ് ജയ തന്നെയല്ലേ സ്ത്രീകൾക്ക് വിജയമാണല്ലോ എല്ലാവിടെയും. ആദ്യം ജയ ഇപ്പൊ വിജയായി മാറില്ലേ, അപ്പൊ വിജയ കിഷോർ രഹത്കർ. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ് ചോദിച്ചു കഴിഞ്ഞാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നിനാണ് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്ന്, ജനുവരി ലാസ്റ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ദേശീയ വനിതാ കമ്മീഷൻ. തൊണ്ണൂറ്റി രണ്ട് വനിത വനിത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഇനി രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ ഇരുപത്തിയാറിൽ എന്താണ് നടപ്പിലാക്കി ചോദിച്ചു കഴിഞ്ഞാൽ ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നതാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടല്ല കേട്ടോ, സോറി, അത് ഞാൻ എഡിറ്റിംഗ് അവിടെ തരാം, എഴുതിയത് മറന്നു, ചെറിയ മിസ്റ്റേക്ക് വന്നു. ആറ് എഴുതേണ്ട അവിടെ രണ്ട് എഴുതിയിട്ട് അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം കേട്ടോ. രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് കേട്ടോ. രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ്. അതിന് കോഡ് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. രണ്ടായിരത്തി ആറ് നിങ്ങൾ പഠിച്ചു വെക്കുക, അതിലെ രണ്ടും ആറും എടുത്തു കഴിഞ്ഞാൽ അത് ദിവസമായി മാറി രണ്ടായിരത്തി ആറ്. പിന്നെ നമുക്ക് എന്താ അറിയാം, ഇതിന്റെ ഇടയിൽ വരുന്നത് ഒന്നും പൂജ്യമായിരിക്കും. അപ്പൊ പത്ത്, പത്താം മാസം പറയുമ്പോ ഒക്ടോബർ ഒക്ടോബർ ഒക്ടോബർ.
ഇനി ഗാർഹിക അടുത്തത് സൗജ ഈ ഗാർഹിക നി- ഏ, പീഡന നിരോധന നിയമത്തിലെ പ്രൊട്ടക്ഷൻ ഓഫീസറാണ് പ്രധാന പങ്കുവഹിക്കുന്ന ആള്. ഈ പ്രൊട്ടക്ഷൻ ഓഫീസർമാര് സൗജന്യ നിയമസഹായം ഏ, ഈ ഗാർഹിക പീഡന നിര- ഏ, ഇരയായവർക്ക് നൽകണം. അതുപോലെ തന്നെ ആ, ഒരു I T question ആണ്. പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് എന്തിനാണ് ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രൗസിംഗ് കുക്കീസുകളൊക്കെ സംഭരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് ഉപയോഗിക്കുന്നത്. മികച്ച നടൻ, ആദ്യത്തെ നമ്മുടെ ദേശ- ദേശീയത്തിലെ നമ്മുടെ ദേശീയ മികച്ച നടൻ പുരസ്കാരമുണ്ട് ദേശീയ തലത്തില്, അതിലാദ്യം കിട്ടിയത് പി ജെ ആന്റണിക്കാണ്. ഇനി ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയത് ചോദിച്ചാൽ സച്ചിൻ ടെണ്ടുൽക്കറാണ്. അപ്പൊ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. Thank you.